ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളത് പുത്തനത്താണിയിൽ കുട്ടികളെയും കൊണ്ടൊരു പർച്ചേസിന് വന്നിരിക്കുകയാണ്. ഹലാമാളിലാണുള്ളത്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരവിന്റെ ഉദ്ദേശം കണ്ണന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷയാന്റെ house warming ആണ്. നമ്മുടെ നാട്ടിൽ house warming, കുടിയിരിക്കൽ, കുറ്റൂശ എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസിന് വേണ്ടിയിട്ട് ട്രോളിയൊക്കെ എടുത്ത് വന്നു. നമ്മൾ സെലക്ട് ചെയ്ത സാധനം ഇതാണ്. കുറേ ഐറ്റംസ് നോക്കി ലാസ്റ്റ് ഇതിൽ ഉറപ്പിച്ചു. ത്രീ സെറ്റ് പാനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഓക്കെ ആയി. ഇവിടെ കിൻഡർ ജോയ് കണ്ട് എത്തി പിടിക്കാൻ നോക്കുകയാണ് ലല്ലു. പക്ഷേ ഞാനതിൽ വീണില്ല, മേടിച്ചു കൊടുത്തില്ല. പിന്നെ നമ്മൾ മാളിലൊക്കെ കുറച്ച് നടന്ന് കറങ്ങി സാധനങ്ങളൊക്കെ മേടിച്ചു, ബില്ല് ചെയ്ത് പോന്നു. ഇപ്പം പർ അതിന്റെ പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിങ് നടക്കുകയാണ്. ഇതിന്റെ മേലെ കണ്ണന്റെ വക ഒരു സ്പെഷ്യൽ ചിത്രം വരച്ചിട്ട് അതൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ഷയാന്റെ ഉപ്പയും ഉമ്മയും ഷയാനും അനിയനാണെന്നാണ് പറയുന്നത്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോ വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ ഓട്ടോയിൽ ചെന്നിറങ്ങി എന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ചങ്ങോട്ട് താഴേക്ക് നടന്ന് പോകാനുണ്ട്. തേജമോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഏകദേശം ഷയാന്റെ വീട്ടിനവിടെ എത്തി തുടങ്ങി കേട്ടോ. കുറേ സ്ഥലമുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് നടന്നു പോകാൻ. പക്ഷേ ഉച്ചയായ കാരണം അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. ഷയാന്റെ ഉപ്പയും വല്യപ്പയൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഷയാന്റെ കയ്യിൽ തന്നെ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഗാനമൊക്കെ ഉണ്ട് ഈ ഗിഫ്റ്റ്. എന്നാലും കണ്ണൻ തന്നെ അത് ഹോൾഡ് ചെയ്തിട്ട് നടക്കുകയാണ്. ഷയാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ, ഷയാന്റെ കയ്യിൽ തന്നെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഫൈനലി ഷയാൻ വന്നിട്ടുണ്ട്. ഷയാന് ഭയങ്കര നാണം, രണ്ടുപേർക്കും കണ്ടപ്പോൾ ഭയങ്കര നാണം. ഇതാണ് ഷയാന്റെ ഉമ്മ. ഷയാന്റെ ഫ്രണ്ട് മാത്രമല്ല, എന്റെ ഫ്രണ്ട് കൂടിയാണ് ഷയാന്റെ ഉമ്മ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷനാണ്. അങ്ങനെ ഷയാന് കണ്ണനെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് കണ്ണൻ ഷയാന്റെ റൂമാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ബിരിയാണി കടിച്ച് വന്ന കാരണം കിടന്നിട്ട് വൈകിട്ട് ഒന്ന് എണീറ്റിട്ട് ഇപ്പം ഈ നടക്കുന്നത് ശുചീകരണ പ്രവർത്തനമാണ്. എന്തോ അവർക്കിപ്പോൾ ഭയങ്കര സേവനവാരം മൂടാണ്. എല്ലാവരും ഉണ്ട്, ഓൾ ഗ്യാങ്ങാണ്. അപ്പോൾ തേജ ഇല്ല, തേജ ഡാൻസ് ക്ലാസ്സിന് പോയിരിക്കുന്നു. അപ്പോൾ അവർ ഭയങ്കര പറക്കല്ലാണ് ഇപ്പോൾ. റോഡ് സൈഡിലാണ്. അപ്പോൾ വണ്ടി പാസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. കാണുന്നവർ വിചാരിക്കും ശ്രദ്ധിക്കുന്നില്ലേ എന്ന്. നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ കുട്ടികളെ. അവർ അവരുടെ ഇൻട്രസ്റ്റ് അവർ സ്വന്തമായിട്ട് തോന്നിയിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അത് വേണ്ടാന്ന് പറയണ്ടല്ലോ. പിന്നെ നമുക്കും കുറച്ച് പണി കുറയുമല്ലോ. അങ്ങനെ അവർ കുറേ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. കുപ്പിപ്പാട്ട ഐറ്റംസ് കുറേ കവറുകളൊക്കെ കളക്ട് ചെയ്ത് കുറേ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണുന്നേ ഉള്ളൂ. കുറേ നേരം അവർ ഈ പരിപാടി തുടങ്ങിയിട്ടും തോന്നുന്നു. ഇതാ ഒരുപാടുണ്ട്. അങ്ങനെ കുറേ അധ്വാനിച്ചെന്ന്. അപ്പോൾ അവർ പറഞ്ഞതൊരു പായസം വേണമെന്നാണ്. അപ്പോൾ ഒരു പായസം ഉണ്ടാക്കി കൊടുത്തു. അവർക്ക് എല്ലാവർക്കും നൂൽ പായസം, സേമിയ പായസമാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കണ്ണനെല്ലാം പായസം കഴിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് തേച്ചയ്ക്കും പൊന്നിനും അപ്പനും ഉള്ളത് അവരങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ മക്കളുടെ ഒരു കുഞ്ഞു ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നു. അതൊക്കെ ഒരു ലൈഫിലെ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളും സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ എനിക്കും അങ്ങനെ കണ്ണന് കുട്ടികൾക്കൊക്കെ വേണ്ടി അങ്ങനെ ഒരു സമയം സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്കും ഒരു സന്തോഷം. അപ്പോൾ അത് നിങ്ങളുമായി പങ്കിട്ടു. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.